Hello, welcome back to our channel. ഇന്ന് നമ്മൾ ഒരു പ്രോഡക്റ്റിന്റെ റിവ്യൂ വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. വേറൊന്നുമല്ല, ഇതാ ഈ ഒരു മോയ്സ്ചറൈസറിന്റെ റിവ്യൂ വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. ഡീകൺസ്ട്രക്ടറിന്റെ moisturiser ആണ് കേട്ടോ ഇത്. അപ്പം ഇത് ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്കുണ്ടായിട്ടുള്ള പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാനിപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് ഒരു 1 മന്തിൽ കൂടുതലായിട്ട് ഞാനത് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ 1 മന്ത് കൊണ്ട് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ടിത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ നേരത്തെ വീഡിയോസ് കണ്ടിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, ഞാൻ എൻ്റെ ഒരു ആക്നെ സ്റ്റോറി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് നാൾ ആക്നെ ആയിട്ട് ബുദ്ധിമുട്ടിയിട്ടുള്ള ഒരാളാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് ഇപ്പം എൻ്റെ ട്രീറ്റ്മെൻ്റ് ഒക്കെ കഴിഞ്ഞിട്ട് 2 വർഷത്തോളം ആയി. എന്നിട്ട് പോലും ഞാൻ ഇത്രയും നാളും എനിക്ക് എൻ്റെ ഡോക്ടർ അന്ന് തന്നിട്ടുണ്ടായിരുന്ന മോയ്സ്ചറൈസറും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ കണ്ടിന്യൂസ്. അത് തീരുമ്പം ആ ഒരു സെയിം moisturiser തന്നെ ഞാൻ വീണ്ടും വാങ്ങിച്ച് ഇങ്ങനെ യൂസ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കുറച്ച് നാളായപ്പോൾ എനിക്ക് തോന്നി ഒന്ന് ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് മാറ്റി നോക്കാമെന്ന്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആ ആക്നെ സ്റ്റോറി കഴിഞ്ഞിട്ട് ഞാൻ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ പറയുന്നുണ്ടായിരുന്നു ഞാൻ ഡെർമാക്കോടെ കുറച്ച് പ്രോഡക്റ്റുകൾ വാങ്ങിച്ചിട്ടുണ്ട്, അപ്പോൾ അതെനിക്ക് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഞാൻ അതിൻ്റെ റിവ്യൂ പറയാമെന്ന്. പക്ഷെ ഞാൻ ഇന്ന് വരെ ആ ഒരു വീഡിയോ ചെയ്തിട്ടില്ല. അപ്പം ഞാൻ ഈ ഡെർമാക്കോടെ പ്രോഡക്റ്റ് ഒക്കെ വാങ്ങിച്ചെങ്കിലും ഞാനത് യൂസ് ചെയ്ത് നോക്കിയില്ല കേട്ടോ. കാരണം എനിക്ക് എപ്പോഴും നമുക്ക് നമ്മുടെ ഡോക്ടർ സജസ്റ്റ് ചെയ്തിട്ടുള്ള പ്രോഡക്റ്റ് മാറ്റി വേറൊരു പ്രോഡക്റ്റിലോട്ട് പോകാൻ സത്യത്തിൽ എന്നെ സംബന്ധിച്ച് ഞാനൊരു ആക്നെ ആ ഒരു ഇതിൽ കടന്നു വന്നതായതുകൊണ്ട് ഞാൻ വേറെ പ്രോഡക്റ്റ് ഉപയോഗിക്കുമ്പോൾ അതെൻ്റെ സ്കിന്നിന് സ്യൂട്ടാകുമോ അല്ലെങ്കിൽ വീണ്ടും എനിക്ക് ആക്നെ വരുമോ എന്നുള്ള ആ ഒരു പേടി എൻ്റെ ഉള്ളിലുണ്ടായിരുന്നത് കൊണ്ട് ഞാൻ ആ പ്രോഡക്റ്റ് യൂസ് ചെയ്തില്ല. ഞാനത് വാങ്ങിച്ചിട്ട് ആ പ്രോഡക്റ്റ് ഞാൻ വേറെ ആൾക്ക് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ പിന്നെ ഇങ്ങനെ ഈ അടുത്തിടെ നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ഒരു സെയിം പ്രോഡക്റ്റ് തന്നെ നമ്മുടെ സ്കിന്നിൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ എനിക്ക് തോന്നി ജസ്റ്റ് ഒന്ന് നമുക്ക് മാറ്റി ഉപയോഗിച്ചാലോ എന്ന് കരുതിയിട്ട് എനിക്ക് കുറച്ച് കോസ്മെറ്റിക് പ്രോഡക്റ്റ് വാങ്ങിക്കാനായിട്ട് ഷോപ്പിൽ പോയപ്പോൾ അവർ സജസ്റ്റ് ചെയ്തതാണ് എനിക്ക് ഈ ഒരു ഡീകൺസ്ട്രക്റ്റിന്റെ moisturiser കേട്ടോ. ഈ moisturiser സത്യത്തിൽ ഞാൻ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്നിട്ട് 3 മാസത്തോളം ഇത് ഞാൻ ഉപയോഗിക്കാതെ വീണ്ടും എൻ്റെ കബോർഡിൽ തന്നെ വെച്ച് സൂക്ഷിച്ചു. കാരണം പേടി കാരണമാണ് കേട്ടോ. പുതിയൊരു പ്രോഡക്റ്റ് എൻ്റെ സ്കിന്നിലോട്ട് ട്രൈ ചെയ്യാൻ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ഞാനിപ്പം എന്തൊരു പ്രോഡക്റ്റും എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഒരുപാട് നോക്കി എൻ്റെ സ്കിന്നിന് അത് അലർജി അല്ല, അല്ലെങ്കിൽ എൻ്റെ സ്കിന്നിന് അത് സ്യൂട്ടാകും എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ അത് ഞാൻ എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്യാറുള്ളൂ കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര പേടിയാണ്. ഞാൻ ഒരുപാട് കാശും ഈ പിമ്പിളിന് വേണ്ടിയിട്ട് അല്ല ആക്നയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ചിലവാക്കിയിട്ടുണ്ട്. അപ്പൊ ഇനിയും വീണ്ടും ആ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ എനിക്കിത് താങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ ഒത്തിരി നോക്കിയിട്ടാണ് ഫേസിന് വേണ്ടിയിട്ട് പ്രോഡക്റ്റ് എടുക്കാറുള്ളത് കേട്ടോ. അപ്പൊ ഈ ഒരു moisturiser ഞാൻ ഈ ഒരു ജൂൺ മാസത്തിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉപയോഗിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തത്.
ഇതിന്റെ ഒരു കൺസിസ്റ്റൻസി വന്നിട്ട് ഞാനിത് നേരത്തെ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഒരു കൺസിസ്റ്റൻസി വന്നിട്ട് ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ. ഇത് അപ്ലൈ ചെയ്യാനാണെങ്കിലും ഭയങ്കര സ്മൂത്ത് ആയിട്ട് നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ആവുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ എന്താ ആദ്യം ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഞാനിത് ആദ്യം പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ. ഒരു 3 ദിവസത്തോളം ഞാൻ ഇവിടെ ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കി. എനിക്ക് ഇവിടെ ഇട്ടപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ഇറിറ്റേഷൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ തോന്നിയില്ല. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫേസിൽ ഞാൻ ലൈറ്റായിട്ട് അപ്ലൈ ചെയ്യാൻ തുടങ്ങി. അത് ഒരു സൈഡിലായിട്ട് മാത്രം അപ്ലൈ ചെയ്തു. അതും ഞാനൊരു 4-5 ദിവസം ഇവിടെ അപ്ലൈ ചെയ്ത് ഞാൻ ട്രൈ ചെയ്ത് നോക്കി. അപ്പോഴും എനിക്ക് കുഴപ്പമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് എൻ്റെ ഫേസിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇത് യൂസ് ചെയ്ത് തുടങ്ങിയപ്പോൾ എനിക്ക് ഈ പ്രോഡക്റ്റ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞതുപോലെ ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. ഇതിലിവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഒരു പീ സൈസ് എമൗണ്ട് നമ്മൾ എടുത്താൽ മതി. ഒരു പീ സൈസ് എമൗണ്ട് എടുത്തിട്ട് നമ്മുടെ ഫേസിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഡോട്ട് ഡോട്ടായിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് തന്നെ ഇത് മസാജ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മളുടെ സ്കിന്നിൽ അബ്സോർബ് ആയി എന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. ആ അബ്സോർബ് ആകുന്നിടം വരെ നമ്മളിത് സ്കിന്നിൽ നല്ലതുപോലെ തന്നെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. Okay, light massage. ഈ ഒരു മോയ്സ്ചറൈസറിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഫ്രാഗ്രൻസ് ഫ്രീ ആണ്, അതുപോലെ തന്നെ സൾഫേറ്റ് ആൻഡ് പാരബിൻ ഫ്രീ ആണ്, പിന്നെ ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. പാരബിൻ ഫ്രീ ആയി നമ്മൾ എപ്പോഴും നമ്മളുടെ ഓയിലി സ്കിന്ന് അല്ലെങ്കിൽ കോമ്പിനേഷൻ സ്കിന്ന്, ആക്നെ പ്രോൺ സ്കിന്നിനൊക്കെ പ്രോഡക്റ്റ് സെലക്ട് ചെയ്യുന്ന സമയത്ത് പാരബിനും ഫ്രാഗ്രൻസും ഒക്കെ ഫ്രീ ആയിട്ടുള്ള പ്രോഡക്റ്റ് സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഇത് നോൺ കൊമഡോജെനിക് പ്രോഡക്റ്റും കൂടെ ആണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്കിത് ഓക്കെ ഉപയോഗിക്കാം എന്നുള്ളൊരു തോന്നൽ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. എന്നാലും പേടി കാരണം ഞാനിത് പല തവണ പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് എൻ്റെ ഫേസിൽ മൊത്തത്തിൽ ഞാനിത് ഉപയോഗിക്കാൻ തുടങ്ങിയത് കേട്ടോ. ഇപ്പൊ എനിക്ക് ഈ പ്രോഡക്റ്റ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിന്റെ ഒരു പ്രത്യേകത, ഇതിനകത്ത് 3% NMF complex ഉണ്ട്, അതുപോലെ തന്നെ 0.2% പാന്തനോളും ഉണ്ട് കേട്ടോ. ഈ NMF എന്ന് പറയുന്നത് നാച്ചുറൽ മോയ്സ്ചറൈസിങ് ഫാക്ടർ എന്നുള്ളതാണ് കേട്ടോ. ഇത് നമ്മുടെ സ്കിന്ന് ഒരു ലെയർ പോലെ ആക്ട് ചെയ്തിട്ട് നമ്മുടെ സ്കിന്ന് നല്ല ഹൈഡ്രേറ്റ് ആയിട്ട് വെക്കാനും അതേപോലെ തന്നെ നല്ല സ്മൂത്ത് ആയിട്ട് നിൽക്കാനുമായിട്ട് ഹെൽപ്പ് ചെയ്യും. ഒട്ടും തന്നെ ഇത് നമ്മുടെ സ്കിന്നിനെ ഡ്രൈ ആക്കില്ല കേട്ടോ. ഇവർക്ക് ഒരുപാട് പ്രോഡക്റ്റുകൾ ഉണ്ട് കേട്ടോ. ഇവർക്ക് ഇതിന്റെ സൺസ്ക്രീൻ ഉണ്ട്, പല സ്കിൻ ടൈപ്പിന് വേണ്ടിയിട്ടുള്ള മോയ്സ്ചറൈസറും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഞാൻ ഇവരുടെ ഈ ഒരു പ്രോഡക്റ്റ് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പൊ എനിക്ക് എന്തായാലും ഇത് നന്നായിട്ട് വർക്ക് ആവുന്നുണ്ട്, എനിക്കിത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് ഷെയർ ചെയ്തത്. ഈ ഒരു മാസം ഉപയോഗിച്ചിട്ട് എനിക്ക് പ്രത്യേകിച്ച് എൻ്റെ ഫേസിൽ പിമ്പിൾസോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല.
നല്ലൊരു പ്രോഡക്റ്റ് ആയിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിന്റെ ഒരു പ്രൈസ് വന്നിട്ടുള്ളത് ഇത് 50 ഗ്രാമിന്റെ പ്രോഡക്റ്റിന് 349 രൂപയാണ്. പക്ഷേ ഇത് 349 രൂപ ആയിട്ടില്ല കേട്ടോ. എനിക്ക് 320 325 റേഞ്ചിലാണ് ഞാനിത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ആമസോണിലും നൈക്കയിലും ഒക്കെ അവൈലബിൾ ആണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അടുത്തൊരു ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതിൽ ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഷെയർ ചെയ്തത്. എനിക്കിത് ഉപയോഗിച്ചിട്ട് എനിക്ക് നന്നായിട്ട് വർക്കാവുന്നതായിട്ടാണ് തോന്നിയത്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോ എൻ്റെ സ്കിന്നിന് വേണ്ടിയിട്ടൊരു പ്രോഡക്റ്റ് സെലക്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ ഒരുപാട് നോക്കിയിട്ടൊക്കെ വാങ്ങിക്കാറുള്ളൂ. അപ്പൊ അങ്ങനെ എനിക്ക് ഇതെന്തായാലും ഞാൻ എൻ്റെ ഡോക്ടർ സജസ്റ്റ് ചെയ്തതിൽ നിന്നും വേറൊരു പ്രോഡക്റ്റ് ആദ്യമായിട്ട് ഉപയോഗിക്കുന്നത് ഈ ഒരു പ്രോഡക്റ്റ് ആണ്. ഇതെനിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ moisturiser. ഓക്കെ, ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് സൺസ്ക്രീൻ മാറ്റിയായിരുന്നു, പക്ഷെ moisturiser ഞാൻ ഇപ്പോഴാണ് മാറ്റുന്നത്. ഈ ഒരു മാസമായിട്ടുള്ളൂ moisturiser വേറെ ഉപയോഗിക്കാനായിട്ട് തുടങ്ങിയിട്ട്. പിന്നെ നമ്മൾ മേക്കപ്പ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഇടയ്ക്ക് ഞാൻ പോൺസിന്റെ moisturiser ജസ്റ്റ് അപ്ലൈ ചെയ്യുമായിരുന്നു. പക്ഷേ ഞാൻ കണ്ടിന്യൂസ് ഡെയിലി അപ്ലൈ ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് അല്ല. അത് ഞാൻ ശരിക്കും എൻ്റെ വർക്കിന്റെ ആവശ്യത്തിനായിട്ട് വാങ്ങിച്ചതാണ് ഈ പോൺസിന്റെ moisturiser. അപ്പം പോൺസിന്റെ മോയ്സ്ചറൈസറും വളരെ ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് അത് ഞാൻ ജസ്റ്റ് എൻ്റെ സ്കിന്നിൽ അപ്ലൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പൊ അതും എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. എന്നിരുന്നാൽ പോലും ഞാനത് കണ്ടിന്യൂസ് എൻ്റെ ഫേസിൽ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പൊ നിങ്ങളൊരു ഓയിലി അല്ലെങ്കിൽ കോമ്പിനേഷൻ സ്കിന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എനിക്ക് എന്തായാലും നല്ല റിസൾട്ടാണ് കിട്ടിയത്. പിന്നെ ഞാൻ പറഞ്ഞു എന്ന് കരുതി നിങ്ങൾ ഡയറക്റ്റ് വാങ്ങിച്ച് നിങ്ങളുടെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഏതൊരു പ്രോഡക്റ്റ് ആണെങ്കിലും അത് നിങ്ങൾ ജസ്റ്റ് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക. പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് അലർജിക്ക് അല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ആർക്കെങ്കിലും ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്തേക്കാം കേട്ടോ. അപ്പൊ നമുക്ക് വീണ്ടും നല്ല നല്ല കണ്ടന്റുകളായിട്ട് ഉടനെ കാണാം. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോ സജഷൻസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് കമന്റ് ചെയ്തേക്കാം. നമുക്ക് പതുക്കെ പതുക്കെ ഓരോ വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടും പോസിറ്റീവായിട്ട് ഇരിക്കുക. ബൈ.